ജീവിതം ഒരനുഭവമാണ്. ജീവനും കാലവും ചുറ്റുപാടും വികാരങ്ങളുമൊക്കെ ചേർത്ത് വെക്കുന്ന മനോഹരമായ അനുഭവം. മനുഷ്യജീവിതമാകെ ഒരു മഹാപുസ്തകമാണെങ്കിൽ അതിൻ്റെ ഓരോ അധ്യായങ്ങളാണ് ഓരോ വർഷവും, അതിൻ്റെ ഓരോ പേജുകളാണ് ഓരോ മാസവും, അതിലെ ഓരോ പാരഗ്രാഫുകളാണ് ഓരോ ആഴ്ചയും. അതെ, ഒരധ്യായം മാറുകയാണ്. 2024 നമ്മളിൽ നിന്ന് വിടവാങ്ങുന്നു. 25-ൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും ഒക്കെയായി നാം കാത്തിരിക്കുന്നു. എല്ലാം അനുഭവിച്ചേ മതിയാവൂ. സന്തോഷവും ദുഃഖവും എല്ലാം അനുഭവിക്കണം. വേദനകളെല്ലാം മറ്റാർക്കെങ്കിലും നൽകി നേട്ടങ്ങളാക്കി മാറ്റാൻ ഒരു വർഷവും നമുക്ക് സാധ്യമാകില്ല. ചേർത്ത് വെക്കുന്ന ചിന്തകളുടെ, നൽകി തീർക്കുന്ന കണക്കുകളുടെ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, അവരെ ഓർക്കുമ്പോൾ, അവർക്ക് വേണ്ടി ഒരിറ്റ് കണ്ണീർ വീഴ്ത്തുമ്പോഴൊക്കെ നാം ഒരു മനുഷ്യനാവുകയാണെന്ന് തിരിച്ചറിയണം. മറക്കാനാവാത്ത ഒരുപാട് ദുഃഖങ്ങൾ തന്നു 2024. വയനാട് ഒരിക്കലും മറക്കാനാവതല്ല. പിന്നെയും മനുഷ്യരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളുമൊക്കെ നിറഞ്ഞു നിന്നൊരാണ്ടുകൂടിയാണ് യാത്രയാകുന്നത്. വിട പറയുമ്പോൾ എത്ര നാളിങ്ങനെ ഓരോ വർഷത്തിനും വിട പറയാൻ നമ്മൾ ബാക്കിയാവുമെന്നൊന്നും അറിയില്ല. എങ്കിലും ഈ വർഷം പൂർത്തിയാക്കാൻ സൃഷ്ടാവ് പടച്ചതമ്പുരാൻ അവൻ തന്നെയാണല്ലോ കാലം. ആ നൽകിയ അനുഗ്രഹത്തെ വാഴ്ത്തുന്നു. കാലത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ അല്പമാത്രമായ വേളയിൽ യാത്ര ചെയ്ത് മടങ്ങാനെത്തുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ് പറയാനാവുക?
ഓരോ വർഷവും നമ്മളിൽ നിന്ന് അകന്നു പോകുമ്പോൾ നാം മരണമെന്ന യാഥാർത്ഥ്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. എങ്കിലും മരിച്ചു ജീവിക്കാൻ നമുക്കാവില്ല. എല്ലാ ജീവസുറ്റ നിമിഷങ്ങളെയും അതിൻ്റെ ഭംഗിയോടെയും സന്തോഷത്തോടെയും ഒക്കെ ഒക്കെ ആസ്വദിക്കുമ്പോഴാണ് നമുക്ക് മടങ്ങുന്നതിന് മുമ്പ് ജീവിതം ഒരനുഭവമാക്കി തീർക്കാനായി എന്ന് പറയാനാവുന്നത്. ആ അനുഭവം നമുക്ക് മാത്രമോ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് മാത്രമോ അല്ല, കടന്നു പോകുന്ന വഴികളിലൊക്കെ കഴിയുന്നവർക്കൊക്കെയും കൈത്താങ്ങാകാൻ, സഹായിക്കാൻ, ഒരു ചെറുപുഞ്ചിരിയെങ്കിലും സമ്മാനിക്കാൻ നമുക്കായാൽ നമ്മുടെ ദൗത്യം പൂർത്തിയായി. ഇത്രയും മഹാപ്രപഞ്ചത്തെയും കാലത്തെയും ഒക്കെ സന്നിവേശിപ്പിച്ചിരിക്കുന്ന രാജാതിരാജനായ പടച്ചതമ്പുരാൻ്റെ മുന്നിൽ ഭൂമിയുടെ ഏതെങ്കിലും ഒരു കോണിൽ, ഒരു ചെറിയ പ്രതലത്തിൽ, ഒരു ചെറിയ മിന്നാമിനുങ്ങ് പോലെ കടന്നു പോകുന്ന നമുക്കൊക്കെ എന്ത് പ്രസക്തിയാണുള്ളത്? എങ്കിൽ പോലും വേഷങ്ങൾ അനുഭവിച്ചു തീർക്കുന്ന ജന്മങ്ങളെപ്പോലെ മനുഷ്യജീവിതത്തിലും നമുക്ക് ചുമതലപ്പെട്ട പ്രതലത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ ഒക്കെ മനോഹരമായ ഒരു മിന്നാമിനുങ്ങിൻ്റെ പ്രകാശം പോലെയെങ്കിലും നമുക്കാകാൻ കഴിഞ്ഞെങ്കിൽ നാം സംതൃപ്തരാകേണ്ടതാണ്. ഒരു വർഷം കൂടി പിന്നിടുമ്പോൾ കാലത്തിൻ്റെ അച്ചുതണ്ട് കറങ്ങി വീണ്ടും കലണ്ടർ താളുകളിൽ ഒന്നുകൂടി മറിയുമ്പോൾ നാം ഒരു വർഷം പൂർത്തിയാക്കുകയാണ്. സാധാരണ ബാക്കിയാവുന്നതിനെയാണ് നമ്മൾ ലാഭമായി കണക്ക് കൂട്ടുന്നത്, അല്ലെങ്കിൽ മെച്ചമെന്ന് പറയുക, അല്ലെങ്കിൽ മിച്ചമെന്ന് പറയുക. പക്ഷേ ഇവിടെ നഷ്ടപ്പെട്ടത് പോയതിനെയാണ് നമ്മൾ പ്രായത്തിൽ കണക്കെടുക്കുന്നത്. 48 എന്നാൽ 47 എന്നാൽ 47 വർഷം കടന്നുപോയി എന്നാണ് അർത്ഥം. ഈ സൂര്യൻ ഇന്ന് എരിഞ്ഞടങ്ങുമ്പോൾ ഒരു ദിവസമല്ല അവസാനിക്കുന്നത്, ഒരാഴ്ചയുമല്ല, ഒരു വർഷമാണ് തീരുന്നത്. 2024 എന്ന വർഷത്തിലെ അവസാനത്തെ സൂര്യൻ്റെ എരിഞ്ഞടങ്ങലാണ്. ജീവിതത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് പ്രഭാതത്തിൽ ഉദിച്ചുയരുന്ന സൂര്യൻ, പിന്നീട് മധ്യാഹ്നത്തിൽ വെട്ടിത്തിളങ്ങുന്ന സൂര്യൻ, ഏറ്റവും ഒടുവിൽ ചോര ഛർദ്ദിച്ച് ചെഞ്ചായമണിഞ്ഞ് മടങ്ങുമ്പോൾ കേവലം സൂര്യൻ്റെ ഭ്രമണപഥത്തിലെ യാത്രയ്ക്കപ്പുറത്ത് ഉടയതമ്പുരാൻ മനുഷ്യനെ ചിലതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഉദിച്ചുയരുന്ന പോലെ ഓരോ മനുഷ്യനും ജനിച്ചു വരുന്നു, എന്നിട്ട് ശോഭിക്കുന്നു, തിളങ്ങുന്നു, എന്തൊക്കെയോ നേടിയെന്ന് ധരിക്കുന്നു. മധ്യാഹ്നത്തിൽ നിന്ന് അസ്തമയത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ തിളക്കം കുറഞ്ഞു വരുന്നു. പിന്നീട് അത് ചെഞ്ചായമണിഞ്ഞ് അപ്രത്യക്ഷമാകുന്നു. മനുഷ്യജീവിതവും ഓർത്താൽ അങ്ങനെ തന്നെയാണ്. വളരെ മനോഹരമായി ഉദിച്ചുയർന്നു വന്ന് ജ്വലിച്ച് കത്തി അസ്തമിച്ച് ഇല്ലാതായി പോകുന്നു. ഈ ആവർത്തിക്കപ്പെടുന്ന പ്രക്രിയയിൽ മനുഷ്യജീവിതത്തിനുതകുന്ന ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അതെ, 2024 യാത്രയായി 2025 നമ്മളിലേക്കെത്തുമ്പോൾ ഇത്തരം ചില ചിന്തകൾ കൂടി ചേർത്ത് വെക്കേണ്ടതുണ്ട്. എല്ലാവർക്കും ഏറ്റവും ഹൃദ്യമായ പുതുവത്സരാശംസകൾ. Serve the people, celebrate the life.